ലോകാരോഗ്യ സംഘടന അടക്കം പ്രൂവ് ചെയ്ത ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുക. സത്യമല്ലേ? കൊറോണ വന്ന് ഇഞ്ചക്ഷൻ എടുത്ത ഒത്തിരി ആളുകൾക്ക് പെട്ടെന്നുള്ള അല്ലേ അസുഖങ്ങളും മരണത്തിലേക്കൊക്കെ സംഭവിക്കുന്നില്ലേ? അവിടെയാണ് നമ്മുടെ വെൽനസിന്റെ. ഞാനൊരു കാര്യം ഉറപ്പിച്ച് പറയാം, കൊറോണ വന്നിട്ട് അല്ലേ ലോകം മുഴുവൻ നട്ടം തിരിയുന്ന സമയത്ത് ഇവർ കേക്ക് നമ്മുടെ വെൽനസ് പ്രോഡക്ട്സുമായിട്ട് പോയവരാ ഞങ്ങൾ. പക്ഷേ ഒരു കൊറോണയും നമ്മളെ ആക്രമിച്ചിട്ടില്ല. എന്തുകൊണ്ടാ കാര്യം? നമ്മുടെ കവച് ഫ്രഷ് ലേഹ്യങ്ങളും 95ഉം ന്യൂട്രി ലൈഫും ബ്ലഡ് പ്യൂരിഫയറും അല്ലേ എല്ലാം നമ്മൾ വാങ്ങി ഉപയോഗിച്ചു, പ്രിയപ്പെട്ടവരെ ഉപയോഗിക്കാൻ പ്രേരിപ്പിച്ചു. അതുകൊണ്ടാണ് ലക്ഷങ്ങൾ വന്നത്. എങ്ങനെയുണ്ട് ഐഡിയ? My dears, നിങ്ങൾ ലക്ഷപ്രഭുക്കളാവാൻ നമ്മൾ നേരത്തെ GTSൽ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ് അല്ലേ? വിജയിക്കാൻ ആഗ്രഹിച്ചു. പരീക്ഷയ്ക്ക് വിജയിക്കലൊന്നല്ല my dears, ജീവിതമാകുന്ന പരീക്ഷയിൽ വിജയിക്കുക എന്നുള്ളത് നമ്മൾ ഓരോരുത്തരുടെ ആഗ്രഹം. സത്യല്ലേ? ആ വിജയം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന നല്ല എഡ്യൂക്കേഷൻ കിട്ടിയത് കൊണ്ടോ നല്ല ജോബ് കിട്ടിയത് കൊണ്ടോ നല്ല ഫാമിലി കിട്ടിയത് കൊണ്ടോ നമ്മൾ ജീവിതത്തിൽ പലപ്പോഴും പരാജയപ്പെട്ടു പോവുകയാണ്. പക്ഷെ അവിടെ ഫിനാൻഷ്യൽ ഫ്രീഡം ഉണ്ടെങ്കിൽ my dears, നമ്മളെല്ലാവരും അനുഭവിക്കുന്ന 90% പ്രോബ്ലം ഗാന്ധിജി കൂടുതലില്ല എന്നുള്ളതാണ്. സത്യമല്ലേ? ആ ഗാന്ധിജി കൂടുതൽ ഉണ്ടാകുമ്പോൾ 90% ആളുകളുടെയും നമ്മുടെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ 90% പൈസ ഇല്ലാത്തത് കൊണ്ടാണ്. സത്യമല്ലേ? പൈസ കൂടുതലുണ്ടെങ്കിൽ my dears ഒരുവിധ അസുഖമൊന്നും അടുക്കൂല. നമുക്ക് ചങ്കൂറ്റം വരും, ധൈര്യം വരും, എന്ത് വന്നാൽ പൈസ ഇല്ലേ? അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന എല്ലാത്തിനും പിടിച്ചു വെച്ചിട്ട് നമ്മൾ കൊണ്ടുവരും സുക്കട്. കറക്റ്റ്? അസുഖത്തിനെ ഇങ്ങനെ വിളിക്കും, അവിടെ ചങ്കൂറ്റത്തോടെ നിന്നു my dears. അത്രയും ക്വാളിറ്റിയുള്ള പ്രോഡക്ട്സ് ആണ് വെൽനസ് എന്ന പേരിൽ നമ്മുടെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. അത് വാങ്ങി ഉപയോഗിക്കുക. നിങ്ങൾക്ക് എത്ര പേർക്ക് ഇത് സജസ്റ്റ് ചെയ്യാൻ പറ്റുമോ സജസ്റ്റ് ചെയ്യണം my dears. കാരണം ഇല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇൽനെസ് ഇൻഡസ്ട്രിയുടെ ഭാഗമായിട്ട് നമ്മുടെ പ്രിയപ്പെട്ടവർ പോലും അതിന്റെ ഭാഗമായിട്ട് മാറ്റപ്പെടും. സത്യമല്ലേ? ഏതെങ്കിലും ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം അവിടുന്ന് വരുമ്പോൾ ഉള്ള ബില്ല്. അറ്റാക്ക് ഇല്ലാത്തവൻ അവിടെ പോയിട്ട് ട്രീറ്റ് ചെയ്ത് ഇങ്ങോട്ട് വരും, ബില്ല് കണ്ടിട്ട് അറ്റാക്ക് വരുന്നത്. സത്യമല്ലേ? ആ അവസ്ഥയിലേക്ക് ലോകം പോയി. ഒന്നും ചെയ്യാനില്ല, വേറെ ലെവലിലാണ് ബിസിനസ് നടക്കുന്നത്. അവിടെയാണ് അറിഞ്ഞോ അറിയാതോ നിങ്ങൾക്ക് ആരോ കൊണ്ടുതന്ന, ഇപ്പൊ കുറെ ആൾക്കാർ പറയും ഞാൻ പെട്ടുപോയടോ, ആ പണ്ടാരം എന്നെ പിടിക്കിയതാ പിടിക്കിയതാ ഇങ്ങനൊക്കെ പറയുന്നില്ലേ, എന്നെ പെടുത്തി കഷ്ടപ്പെട്ട് ഇതേ കൊണ്ടുവന്ന ആളെ തന്നെ കുറച്ച് കഴിഞ്ഞാൽ എന്റെ ദൈവമാണ് അതെന്ന് പറയിപ്പിക്കുന്ന ബിസിനസ്സും കൂടി ഇത്. സത്യമല്ലേ? എന്റെ മോനെ നീ ഇല്ലെങ്കിൽ എൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഇതന്നെ നമ്മൾ പറയാം, എല്ലാം നമ്മൾ തന്നെ പറയാം, എല്ലാം അന്നേരം മാറ്റി പിടിച്ചോ my dears. Believe. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് വിശ്വാസമാണ്. ഒന്ന്, ആരാണോ ഈ സാധ്യത തന്നത് അവരോട് 100% ബിലീഫ് ഉണ്ടാവുക. അവർക്ക് കിട്ടാൻ വേണ്ടിയിട്ടല്ല my dears. കുറെ ആൾ ഇതിൽ വരാതിരിക്കാൻ കാരണം ഞാൻ വന്നിട്ട് എനിക്കെന്നാ കിട്ടുക എന്ന ചോദ്യം. സത്യമല്ലേ? അങ്ങനെ നിങ്ങൾക്ക് കിട്ടണ്ട. സത്യമല്ലേ my dears? നിങ്ങൾ വന്നാലും ഇല്ലെങ്കിലും ഈ കിട്ടേണ്ട ആൾക്ക് കിട്ടും, അയാൾ വേറെ ആളെ വിളിച്ചു പോകും അല്ലേ? അപ്പൊ ആദ്യം ചെയ്യേണ്ടത് വിശ്വസിക്കുക, നിങ്ങളുടെ അപ്ലൈനിൽ വിശ്വസിക്കുക, കമ്പനിയിൽ വിശ്വസിക്കുക, പ്രോഡക്റ്റിൽ വിശ്വസിക്കുക, സിസ്റ്റത്തിൽ വിശ്വസിക്കുക. ഏറ്റവും കൂടുതൽ വിശ്വാസം വേണ്ടത് നിങ്ങൾക്ക് നിങ്ങളോടാണ്. ഇവിടെ ഇരുന്നിട്ട് നിങ്ങൾ പലതും കേൾക്കും, ഭയങ്കര കോൺഫിഡൻസിലാണ് പോകും. വീട്ടിൽ പോകുമ്പോൾ പഴയ വീട്ടിൽ തന്നെയല്ലേ പോണ്ടേ, അവിടെ ഉണ്ട് നെഗറ്റീവിന്റെ ഒരു ഭണ്ഡാരം, അതൊരൊറ്റ കൂത്ത് തീർന്നു. പിന്നെ അടുത്ത ആഴ്ച GTSൽ വന്നാലും പിന്നെ ഇതങ്ങോട്ട് കയറുക. ആരുടെ കുഴപ്പമാ? വീടിന്റെ കുഴപ്പം, അവിടെയുള്ള ആളെ കുഴപ്പമില്ല, നിങ്ങളെ കുഴപ്പമാ. വിശ്വാസം കുറവാ.